I P എല്ലിൽ ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റം വിജയത്തോടെ ഗംഭീരമാക്കിയിരിക്കുന്നതിന് പിന്നാലെ Gujarat Titans നായകനെ ഗില്ലിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് ആരാധകർ. ഗില്ലിന് കീഴിൽ കന്നിയങ്കം കളിച്ച ജി ടി ആറ് റൺസിന്റെ വിജയമാണ് സ്വന്തം കാണികൾക്ക് മുന്നിൽ സ്വന്തമാക്കിയത്. മുൻ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിനെതിരെ നേടിയ വിജയം ഗില്ലിനെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാനും വക നൽകുന്നതാണ്. ഈ സീസണിന് മുമ്പ് ഹാർദിക് തികച്ചും അപ്രതീക്ഷിതമായി മുംബൈയിലേക്ക് ചേക്കേറിയത് ഇരുപത്തിനാലുകാരനായ ഗില്ലിന് നായകസ്ഥാനത്തേക്ക് നറുക്ക് വീണിരുന്നു. ആഭ്യന്തര Cricket ഇൽ നേരത്തെ പഞ്ചാബിനെ നയിച്ചിട്ടുണ്ടെങ്കിലും I P എല്ലിൽ ഗില്ല് ക്യാപ്റ്റനാവുന്നത് ഇതാദ്യമാണ്. ഒരു ലക്ഷത്തോളം വരുന്ന കാണികൾക്ക് മുന്നിൽ, അതും താരനിബിഡമായ മുംബൈക്കെതിരെ ക്യാപ്റ്റൻസി അരങ്ങേറ്റമെന്നത് ഏതൊരു താരത്തിനെയും സമ്മർദ്ദത്തിലാക്കും. പക്ഷെ വളരെ കൂളായാണ് ഗില്ല് കളിക്കളത്തിൽ കാണപ്പെട്ടത്. കളി വഴുതി പോകുമെന്ന ഘട്ടത്തിൽ പോലും വളരെ അനുഭവസമ്പത്തുള്ള നായകനെ പോലെ തീരുമാനങ്ങൾ എടുക്കാനും മുംബൈയെ വരിഞ്ഞു മുറുക്കാനും ഗില്ലിന് സാധിച്ചു. ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യുന്നതിലും ഫീൽഡ് ക്രമീകരിക്കുന്നതിനുമെല്ലാം മികവ് പുലർത്തിയാകും അദ്ദേഹത്തിന് മികവ് പുലർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ഓവറുകൾ കഴിയുമ്പോൾ മുംബൈ ഏറെക്കുറെ വിജയമുറപ്പിച്ച മട്ടിലായിരുന്നു. കാരണം ഏഴ് വിക്കറ്റുകൾ ബാക്കി നിൽക്കുകയും നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രം മതിയായിരുന്നു വിജയിക്കാൻ. പക്ഷേ മുപ്പത്തിയാറ് റൺസ് നേടാനേ മുംബൈക്കായുള്ളൂ. മാത്രമല്ല, ഇതിനിടെ ആറ് വിക്കറ്റുകൾ ജി ടി കടപുഴകുകയും ചെയ്തു. ഡെത്ത് ഓവറുകളിൽ തന്നെ ബൗളർമാരെ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ ഗില്ലിന് സാധിച്ചു. സ്പെൻസർ ജോൺസൺ തന്റെ ആദ്യ ഓവറിൽ പതിനേഴ് റൺസ് വഴങ്ങി. എന്നിട്ടും അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ച് പത്തൊമ്പതാം ഓവർ എറിയാൻ ഏൽപ്പിക്കുകയായിരുന്നു. ഈ ഓവറിൽ വെറും എട്ട് റൺസ് മാത്രമേ സ്പെൻസർ വഴങ്ങിയുള്ളൂ. രണ്ട് വിക്കറ്റുകൾ നേടി. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച തിലക് വർമ്മയെ രണ്ടാമത്തെ ബോളിൽ മടക്കിയ സ്പെൻസർ ആ ഓവറിലെ അവസാന പന്തിൽ ജെറാഡ് കൊയ്റ്റ്സിയെ മടക്കി. പതിനേഴാം ഓവറിൽ വമ്പനടിക്കാരനായ ടിം ഡേവിഡിനെ കുരുക്കാൻ ഷോർട്ട് ലെഗിന് ഫീൽഡറെ ഒരുക്കിയ ഗില്ല് പതിനെട്ടാമത്തെ ഓവറിൽ മോഹിത് ശർമ്മയെ കൊണ്ടുവന്ന് മുംബൈ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. ഗില്ലിന്റെ തകർപ്പൻ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ചുകൊണ്ട് ഏവരും മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവി നായകനാകാൻ കെൽപ്പുള്ള നായകനെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ തുടക്കം. മുംബൈ പരാജയപ്പെട്ടതിൽ ഏറെക്കുറെ പങ്കും ഹാർദിക് പാണ്ഡ്യയുടെ തലയ്ക്ക് തന്നെയാണ്. ബാറ്റിംഗ് ഓർഡറിൽ വന്ന അനാവശ്യ മാറ്റങ്ങളാണ് മുംബൈയെ ഏറെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് പലരുടെയും വിലയിരുത്തൽ. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ മുംബൈ വളരെ സേഫ് സോണിലായിരുന്നു. എന്നാൽ പിന്നീടാണ് മത്സരം മുംബൈയുടെ കൈവിട്ടു പോയത്. Hardik Pandya നേരത്തെ തന്നെ ബാറ്റിംഗിന് ഇറങ്ങേണ്ടതായിരുന്നു. ടിം ഡേവിഡ് പുറത്തായപ്പോഴാണ് Hardik Pandya ബാറ്റിംഗിനെത്തുന്നത്. കാരണം rashid Khan ന്റെ ബൗളുകൾ നേരിടാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പേടിയായതുകൊണ്ട് ഹാർദിക് പതുങ്ങിയിരിക്കുകയായിരുന്നു എന്നാണ് പല വിദഗ്ധരും വിലയിരുത്തുന്നത്. ഇതൊക്കെ കൊണ്ട് മുംബൈ ചെന്നെത്തിയത് ആദ്യ പരാജയത്തിലേക്കാണ്. മുംബൈ ഇന്ത്യൻസിന്റെ കരിയറിലെ ഏറ്റവും വലിയ തോൽവികളിലൊന്നുമൂടെയാണ് സാക്ഷ്യം വഹിച്ചത്.